പാലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന കുടിയേറ്റവും സെറ്റിൽമെന്റ് സ്ഥാപിക്കലും നിയമവിരുദ്ധമാണെന്ന് കോടതി. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്ന് ഇസ്രായേൽ പിന്മാറണമെന്നും കോടതി വ്യക്തമാക്കി. ഇസ്രായേൽ പലസ്തീൻ വിഷയത്തിൽ ഇതാദ്യമായാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി തീർപ്പ് കൽപ്പിച്ചുള്ള ഒരു വിധി പ്രസ്താവം നടത്തുന്നതെന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. പതിനഞ്ചംഗ പാനലിന്റെ വിധിയായിരുന്നു ഇത്. ഇത് വായിച്ചുകൊണ്ട് അധ്യക്ഷൻ നവാഫ് സലാം പറഞ്ഞത് ഇപ്രകാരമാണ്: കിഴക്കൻ ജെറുസലേമിലും വെസ്റ്റ് ബാങ്കിലും ഇസ്രായേൽ നടത്തുന്ന കുടിയേറ്റം രാജ്യാന്തര നിയമങ്ങളെ വെല്ലുവിളിക്കുന്നതാണ്. കോടതി വ്യക്തമാക്കിയ മറ്റൊരു കാര്യം, നാശനഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകി നിലവിലുള്ള എല്ലാ കുടിയേറ്റക്കാരെയും പലസ്തീനിൽ നിന്ന് ഒഴിപ്പിക്കേണ്ടത് ഇസ്രായേലിന്റെ ബാധ്യതയാണെന്നാണ്. കോടതിയുടെ കണ്ടെത്തലിനെ ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം എതിർത്തു. കോടതിയുടേത് ഏകപക്ഷീയമായ വിധിയാണെന്നും മേഖലയിൽ ഒത്തുതീർപ്പ് ചർച്ചകളിലൂടെ മാത്രമേ കുടിയേറ്റ വിഷയം പരിഹരിക്കാൻ സാധിക്കൂവെന്നും ഇസ്രായേൽ ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ ബെഞ്ചമിൻ നെതന്യാഹു ഈ വിഷയത്തിൽ, അതായത് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഈ ഒരു വിധിയുമായി ബന്ധപ്പെട്ട് പ്രതികരണം നടത്തിയിട്ടുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചത് ഇപ്രകാരം: ജൂതരാഷ്ട്രമായ ഇസ്രായേലിന് സ്വന്തം ഭൂമിയിൽ അധിനിവേശം നടത്താൻ സാധിക്കില്ലെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചത്. അതേസമയം ഹൂതികളുടെ ആക്രമണം. യമനിൽ നിന്ന് വിക്ഷേപിച്ച ഡ്രോൺ ഇസ്രായേലിലെ രണ്ടാമത്തെ വലിയ നഗരമായ തെൽ അവീവിനെ പ്രകമ്പനം കൊള്ളിച്ചു. മാത്രമല്ല, പ്രതിരോധ സംവിധാനങ്ങളുടെ അടിത്തറ ഇളക്കുന്ന ആക്രമണം വീണ്ടും ഉണ്ടായിരിക്കുകയാണ്. തെൽ അവീവിലുണ്ടായ ഡ്രോൺ ആക്രമണം, ഇതിൽ ഒരാൾ കൊല്ലപ്പെട്ടു, പത്തോളം പേർക്ക് പരിക്കേറ്റു. എഫ എന്ന പേരിട്ട പുതിയ ഡ്രോൺ ഇതുപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്ന് ഹൂതികളുടെ സൈനിക വക്താവ് യഹ്യ സാരി പറഞ്ഞു. പുരാതന ഫലസ്തീൻ നഗരത്തിന്റെ പേരാണ് ഡ്രോണിന് നൽകിയിരിക്കുന്നതെന്നാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും ഈ പ്രദേശം ഇപ്പോൾ തെൽ അവീവിന്റെ ഭാഗമാണ്. ശത്രുവിന്റെ റഡാർ അടക്കമുള്ള പ്രതിരോധ സംവിധാനങ്ങളെ ഭേദിക്കാൻ തങ്ങളുടെ പുതിയ ഡ്രോണിന് കഴിവുണ്ടെന്ന് യഹ്യ സാരി പറഞ്ഞു. ഇത്തരത്തിലുള്ള ആയുധങ്ങൾ ഹൂതികളുടെ കൈവശം നിരവധി ഉണ്ട് എന്നാണ് റിപ്പോർട്ട്. നേരത്തെ ചെങ്കടലിൽ ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകളെ ഹൂതികൾ ആക്രമിച്ചിരുന്നു. ഇതുകൂടാതെ എയ്ലാത്ത് തുറമുഖ നഗരവും നിരവധി തവണയാണ് ഇവർ ആക്രമിച്ചത്. പുതിയ ആക്രമണത്തോടെ തെൽ അവീവും ഇനി തങ്ങളുടെ ഒന്നാം നമ്പർ ലക്ഷ്യസ്ഥാനമാണെന്ന് ഹൂതികൾ ഉറപ്പിച്ചിരിക്കുകയാണ്. എവിടെയൊക്കെ ആക്രമിക്കണം എന്നതിന്റെ വ്യക്തമായ രൂപരേഖ തങ്ങളുടെ കൈവശമുണ്ടെന്നും ഹൂതികൾ വ്യക്തമാക്കി. ഇതിൽ പലതും ഇസ്രായേലിന്റെ അതിസുരക്ഷാ പ്രാധാന്യമുള്ള സൈനിക താവളങ്ങളാണ്. ഗാസയിലെ വംശഹത്യയ്ക്കും കൂട്ടക്കൊലകൾക്കും മറുപടിയായി ഇനിയും ആക്രമണം ഉണ്ടാകുമെന്നാണ് യഹിയ സാരിയുടെ മുന്നറിയിപ്പ്. മാത്രമല്ല, ഗാസയുടെ ചെറുത്തുനിൽപ്പിനെ അദ്ദേഹം പ്രശംസിക്കുകയുണ്ടായി. ഡ്രോൺ ആക്രമണത്തിന് പിന്നാലെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഇസ്രായേൽ നേതൃത്വത്തിന് എതിരെ ശക്തമാകുന്നുണ്ട്. രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങളുടെ ഫലപ്രാപ്തിയെ ഇസ്രായേലി മാധ്യമങ്ങൾ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി.
Malayalivartha Plus. Like, share and subscribe.